ഫ്രണ്ട്സ്, നമ്മുടെ ഓണക്കളക്ഷന്റെ ഭാഗമായിട്ടുള്ള സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതേ നമ്മുടെ സെറ്റ് സാരിയൊക്കെ വന്നു കഴിഞ്ഞു. അതിന്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് നമുക്ക് വന്നിരിക്കുന്നത് ബഡ്ജറ്റ് റേഞ്ചിലാണ്. വെറും 298 രൂപയ്ക്കാണ് നമ്മുടെ സെറ്റ് സാരി വന്നിരിക്കുന്നത്. ഇതുകൊണ്ടോ, നല്ല അടിപൊളി ഒരു സെറ്റ് സാരിയാണ്. നല്ല ഗോൾഡൻ ബോർഡറോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. 2 ഇഞ്ചാണ് അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. 6+ ആണ് ഇതിന്റെ മീറ്റർ. വിത്ത് ബ്ലൗസോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ്ടോ നമ്മുടെ സെറ്റ് സാരി വന്നിരിക്കുന്നത്. 2 ഇഞ്ച് വീതിയിൽ വന്നിരിക്കുന്ന സെറ്റ് സാരി. അതിന്റെ പല ഇഞ്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, 2 ഇഞ്ച്, അതുപോലെ 3 ഇഞ്ച് വരുന്നു, അതുപോലെ 4 ഇഞ്ച്, ഇതുണ്ടോ, 5 ഇഞ്ച് വരെയാണ് നമുക്ക് അതിന്റെ ബോർഡർ വിഡ്ത്ത് അവൈലബിൾ ആയിട്ടുള്ള. 6+ ആണ് മീറ്റർ വന്നിരിക്കുന്നത്. ഇതുപോലെ 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ വരുമ്പോൾ 349 രൂപയാണ് വരുന്നത്. അതുപോലെ 5 ഇഞ്ച് 498 രൂപയാണ് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഓണ കളക്ഷന്റെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമായവർക്ക് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ചെറിയ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് സഹകരിക്കുക. ഒന്നെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank